ഹലോ ഗൈസ്, nachu's vlog എല്ലാവർക്കും. നമ്മൾ ഇന്ന് പുതിയ ചലഞ്ച് ആയിട്ട് വന്നിട്ടിരിക്കുന്നത് വാട്ടർ ബലൂൺ ആണ് ചലഞ്ച്. അപ്പൊ ഈ വാട്ടർ ബലൂണിന്റെ ഉള്ളിൽ കുറച്ച് സംഭവങ്ങൾ എഴുതി വെച്ചിട്ടുണ്ട്. ആ സംഭവം കിട്ടിക്കഴിഞ്ഞാൽ അത് നമ്മൾ ചെയ്തിരിക്കും. അപ്പൊ നമ്മൾ ഇതിങ്ങനെ ചെയ്യുന്നത് ഒരു അമ്പും വില്ല് വെച്ചിട്ട് ഇതെറിയും. ആ പൊട്ടിച്ച് കഴിഞ്ഞാൽ തുറന്നു നോക്കി ആ സാധനം നമ്മളിവിടെ ചെയ്ത് കാണിക്കണം. അപ്പം ഗൈസ്, നമ്മൾ ആരാണ് തിരഞ്ഞെടുക്കാൻ വേണ്ടി നമ്മളിതാ ഈ അവരുടെ പേര് എഴുതിയിട്ടുണ്ട്. അപ്പം നമ്മൾ കുലുക്കി ഉമ്മാനെ കൊണ്ട് എടുപ്പിക്കാം. ഉമ്മ ഒന്നൊന്ന് ഈ കഴിച്ച് നമുക്ക് ആരാ നോക്കാം. ഭാഗ്യം എന്തെങ്കിലും കിട്ടും. ബിലാലിനാണ് കിട്ടിയിരിക്കുന്നത് ഗായ്സ്. നമ്മൾ ബിലാലിനാണ് നമ്മൾ ആദ്യം കൊടുക്കുന്നത്. അപ്പം ബിലാലാണ് നമ്മൾ സ്റ്റാർട്ട് ചെയ്യാൻ പോകുന്നത്. നമ്മളെ അനിയനെ നമ്മൾ ready one two three start. Guys, ഒന്നും പൊട്ടി. അടുത്ത ആരാണ് നമുക്ക് നോക്കാൻ പോവാം. അപ്പം ഉമ്മച്ചിനെ കൊടുത്തോ ഉമ്മ. അടുത്തവന് മന്ത്രിക്കുന്നുണ്ടേ. ഹംദാനാണ് കിട്ടിയിരിക്കുന്നത്. ഹംദാൻ നമ്മുടെ ready one two three start എറിഞ്ഞോളൂ. അടുത്തതായി ഞാനാണ് എറിയാൻ പോകുന്നത്. ഗൈസ് എന്താ നോക്കാം. നുള്ള് അണക്കന്നെ കിട്ടി. നുള്ള് നുള്ള് പതിനഞ്ച് പ്രാവശ്യം.
എത്ര? ഒന്ന്, രണ്ട്, മൂന്ന്, നാല്, അഞ്ച്, ആറ്, ഏഴ്, എട്ട്, ഒമ്പത്, പത്ത്, പതിനൊന്ന്, പന്ത്രണ്ട്, പതിമൂന്ന്, പതിനാല്, പതിനഞ്ച്, പതിനാറ്.
അപ്പം ഗൈസ്, എനിക്ക് പണിഷ്മെന്റ് കിട്ടിയിട്ടുണ്ട്. അടുത്തത് നമ്മളെ ബിലാലാണ് കയറുമ്പോൾ. Ready one two three start. Guys, അവനതാ ഔട്ടായിരിക്കുന്നു. നമ്മളെ അടുത്തതായി നമ്മളെ ഹംദാനാണ്. Ready one two three start. use Hamdan പിടിച്ചിരിക്കുന്നു. നമുക്ക് നോക്കാം എന്താണ്.
സർപ്രൈസ്.
സർപ്രൈസ് ഗൈസ്, നമ്മളെ അനിയനൊരു സർപ്രൈസ് ആണ് കിട്ടിയിരിക്കുന്നത്. നമുക്ക് എന്താ സർപ്രൈസ് കൊടുക്കേണ്ടത്? അപ്പൊ നമ്മളെ ഉമ്മയാണ് തീരുമാനിക്കുന്നത്. ഇതാണ് എന്റെ അനിയൻ. എനിക്ക് കണ്ണൂർന്നോ? അയ്യോ, അപ്പൊ നമ്മളൊരു പേഴ്സാണ് കൊടുത്തിരിക്കുന്നത്.
ഓ, പേഴ്സ്.
അപ്പൊ ഗായ്സ്, അടുത്തതായി ഞാനാണ്. എനിക്കൊന്ന് കിട്ടിയതാണ്. എന്റെ അടുത്തത് ഞാൻ. ബിസ്മില്ലാഹിർ. Ready one two three start. Guys, Bilal ഒന്നും കിട്ടുന്നില്ല. അടുത്തതായി നമ്മുടെ അനിയനാണ്. Ready one two three start. Guys, അവനക്കൊന്നും കിട്ടിയിട്ടില്ല. അപ്പം ഗായ്സ്, അപ്പൊ നമ്മളെ ഒന്നും എറിയാൻ പോയിക്കാണ്. ഗായ്സ്, അത് പൊട്ടി. ബിലാലാണ്. ഗായ്സ്, ഒന്നും ഇല്ല. ഞാനാണ്.
അപ്പം ഗൈസ്, അപ്പം നമ്മൾ കുറച്ചും കൂടി മുന്നോട്ട് എറിയാൻ പോകുന്ന ആർക്കും കിട്ടിയില്ല. Ready, one three. Guys, അത് പറഞ്ഞു പോയി ഗൈസ്. ഞങ്ങൾക്ക് രണ്ടെറിയാണ് കൊടുത്ത് പിടിച്ചോ. ഗൈസ്, നമ്മൾ ഈ ഗെയിം ഇവിടുന്ന് അവസാനിപ്പിക്കുകയാണ്. അപ്പോൾ നമ്മൾ ഒരു ബലൂണും പൊട്ടിക്കില്ല. അപ്പോൾ രണ്ട് ബലൂണും മിനിമം പൊട്ടി അവർക്ക് കിട്ടി, അവർക്ക് നമ്മൾ സമ്മാനം കൊടുത്തു. ഇനി ഇതുപോലെ ചലഞ്ച് ആയിട്ട് നമ്മൾ ഇനിയും വീഡിയോയ്ക്ക് ബൈ ബൈ.
ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്കും സബ്സ്ക്രൈബും ചെയ്യണേ.